ജലനിധി കുടിശ്ശിക വരുത്തി പണം അടയ്ക്കാതെ ജനങ്ങളുടെ കുടിവെള്ളം നിഷേധിച്ച അന്നമനട ഗ്രാമപഞ്ചായത്ത് നടപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷാംഗങ്ങളായ ജനപ്രതിനിധികൾ പഞ്ചായത്ത് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. K K Ravi Namboothiri, K A Iqbal, Tessy Titus, E K Shiju, Sunitha Sajeevan, Lalitha Divakaran, Annie Andu എന്നിവർ പങ്കെടുത്തു.
ഈ പഞ്ചായത്തിൽ ജലനിധിയുടെ പ്രവർത്തനം അവതാളത്തിലായിട്ട് അതിനെ ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ ഭരണകക്ഷിയിൽപ്പെട്ട അംഗങ്ങളോ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അന്നമനടയിലെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ളത്തിന് വലിയ ക്ഷാമമില്ലാത്ത സ്ഥലമായിരുന്നു. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിൽ, പാടത്തോടനുബന്ധിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിൽ, പൊക്ക പ്രദേശങ്ങളിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുന്നുണ്ട് ഉണ്ട് ഉള്ളവരുണ്ട്. ഇപ്പോൾ വെണ്ണുപ്പാടം നാലാം വാർഡിന്റെ ഭാഗം, അതുമാതിരി പതിനഞ്ചാം വാർഡിന്റെ ഭാഗം, ഏഹ് മലയാങ്കുന്ന്, ഏഹ് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ പാടത്ത് താമസിക്കുന്നവർക്ക് വെള്ളം കിട്ടാൻ പ്രയാസമാണ്. അവർക്കത് കിട്ട ഏ, നല്ല വെള്ളം കുടിക്കാൻ പോലും അയലക്കത്ത് പോലും കൊണ്ടുവരാൻ പറ്റില്ല. മറ്റേത് ഇപ്പം നമ്മുടെ ഏ, സാധാരണ പ്രദേശങ്ങളിൽ ഇവിടെ വെള്ളം അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്ന് വെള്ളം കിട്ടും, അല്ലെങ്കിൽ അയലക്കത്തെ കിണറിൽ പോയി വെള്ളം കൊണ്ടുവരാം. പക്ഷേ പാടപ്രദേശങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ടവർക്ക്, ഏറ്റവും നിർദ്ധരായ ആൾക്കാർക്ക് വെള്ളം കിട്ടാൻ യാതൊരു ചാൻസുമില്ല.